കറക്റ്റ് സെറ്റപ്പ് ഇല്ലേ? നിങ്ങളാ വെപ്പുണ്ടല്ലോ.
நல்ல சாப்பாடு.
ഇത് നല്ല ഫോട്ടോ എടുക്കണം നമ്മള്.
நல்ல போட்டோ.
സാധനങ്ങളൊക്കെ വെക്കട്ടെ. ഇത് ഗ്രൂപ്പിലിട്ടോളി പൊരിക്കും.
சார் தூம் தூம்.
ഇത് വെറൈറ്റി ഇതാണ്ടാ പൊളിച്ച് ഇല്ലേ?
കിടിലാവൂലേ?
അതിനകത്ത് ഇത് ഭംഗി കാണിക്കണ്ട്.
പിന്നെ അതിന്റെ ഒരു രസം വരണം അല്ലേ?
അസാർക്ക് അങ്ങനെ എണീറ്റിട്ട് അങ്ങേ പുറത്ത് വന്നിട്ട് എടുക്കണം.
അത് ഞാൻ എടുക്കാം, അത്
என்ன எடுக்க நல்ல வீடியோ, நல்ல சூப்பர் வீடியோ எடுக்க.
നല്ല സൂപ്പർ വീഡിയോ ആക്കി എടുക്കാ.
വീഡിയോ.
ഇത് സൂപ്പർ.
இதுதான் ഫുഡ്.
இதுதான் ஃபுட்டு.
ഇതൊക്കെ ഓക്കെയാ? ആ ശരി.
അടുത്താ.
അറബി ഫുഡിലെ ബെസ്റ്റ് ആണ്, നമ്പർ 1 ഫുഡ്.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
വളരെ വളരെ സൂപ്പർ ഫുഡ്.
എല്ലാം കുബൂസ് എടുത്ത് നോക്കിയാലും മറ്റേ സബ്ജി
ആ
കബാബ്, ചിക്കന്, ഷവർമ്മ, ഹുമ്മൂസ്, മുഷക്കൽ എല്ലാം എല്ലാം നല്ലായിരിക്കും.
കാര്യങ്ങൾ നോക്കിയാലും കബാബ്, ഷവർമ പ്ലേറ്റ്, ഒമോസ്, മുഷക്കല്, ഒന്നും പറയാനില്ല ഫുഡിനെ കുറിച്ച്. എന്താ ഇർഫാനെ നിനക്ക് പറയാനുള്ളത്?
സൂപ്പർ അല്ലേ?
സൂപ്പറല്ലേ? ആ,
ഇനി നമുക്ക് വേറെ വേറൊരു ഹോട്ടലുണ്ട് നല്ലത്, അവിടെ പോവാം.
കബാബ് എല്ലാ സാധനവും ഇല്ലേ?
എല്ലാം വെരി ഗുഡ്.
வெரி குட், சூப்பர்.
എല്ലാം നല്ലത്.
അടിപൊളിയല്ലേ?
நம்ம ஃப்ரெண்ட்ஸ் கூட ஒரு இன்னைக்கு சூப்பர் பார்ட்டி.
അടിപൊളിയല്ലേ?
അതെ അതെ അതെ. ആരെയും കൊണ്ടുവന്ന് ആരെ എവിടെ കൊണ്ടുവന്ന് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലം
பார்ட்டி நல்ல ஒரு சூப்பர் பார்ட்டி.
അതെ അതെ അതെ
അല്ലേ? ഫാമിലിക്കായിട്ടുള്ളത് പ്രത്യേക ഇതുണ്ട്. മറ്റുള്ള ബാച്ചിലേഴ്സിന് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കഴിക്കാനുള്ള നല്ല സൗകര്യം ഒരുക്കിയിട്ടുള്ള നല്ല,
അതെ, സൂപ്പർ ഏരിയ.
நல்ல நல்ல சூப்பர் இது.
അതെ അതെ, സപ്ലൈസ്, അതെ, സപ്ലൈസ് ഒക്കെ എന്ത് നല്ല
எல்லா சௌகரியங்களும் உண்டு.
ആ
மாஷா அல்லாஹ், சூப்பர் சூப்பர் சூப்பர்
വളരെ നന്നായി.
അറബിക് ഫുഡില് ബെസ്റ്റ് ഫുഡ്.
ஃபுட்டு. அழுந்தில்ல அடுத்த பார்ட்டி அசர்பானு
ഓക്കെ,
അഷർ ഇങ്ങനെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം,
ഇവിടെ കൊണ്ടുവന്ന അസർബ്
ഫുഡെല്ലാം ഫിനിഷ് ആക്കിയല്ലേ?
ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ ആകണം.
ഇതുപോലെ.
ഫിനിഷ്.
ആള് വന്നിട്ടുണ്ട്. അയ്യോ കലാസ് അല്ലേ? മാ താ താ താ. ആ റാമിയോടെ വന്നു, കുഴപ്പമില്ല. സോറി, അങ്ങോട്ടില്ല റാമി പോയിട്ട് അവിടെ വന്നു അങ്ങ് പോ.
ഇവിടെ.
അത് 3 സ്റ്റിക്സ്. അവസാനത്തെ എത്ര സ്റ്റിക്ക് വേണം? 4 സ്റ്റിക്ക്.
അയ്യോ അയ്യോ,
4 4 കബാബ്, കബാബ് ചിക്കൻ.
റാമി അങ്ങട്ടത് പോടാ.
അയ്യോ.
Go this way. She go this way, man.
في شواي فاهم.
بس هو هذا تحت.
هذا
هذا لم شوبس.
كم هذا يجي؟
طيب.
شنو ثمانية؟
يعني two plate.
أيوة، تفضل.
എങ്കി സ്ട്രോബെറി.
അങ്ങനെ ഓരോരോ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
സ്ട്രോബെറി.
ഫസ്റ്റ് വന്നതാണ്.
واحد أوكرا.
ഫ്രഷ് സാധനങ്ങളാണ് സാധനങ്ങൾ മൊത്തം. അല്ലേ?
واحد مانجو.
മാങ്കോ خلاص بقى.
لا، واحد ثاني.
ثاني اثنين مانجا ليب، اثنين مانجا ليب.
باقي ثلاثة عصير ديو. ديو سوي با. ثلاثة ديو.
ഗായ്സ്, നമ്മൾ എല്ലാവർക്കും പ്ലേറ്റ് കൊടുക്കാൻ പോവുകയാണ്.
റൊട്ടി. മുത്തബലാതെ
ആവശ്യമുണ്ട് അല്ലേ?
സോസ്.
റൊട്ടിയുണ്ടല്ലോ.
എല്ലാവർക്കും സോസ്. ആ, കൊടു കൊടു കൊടു.
സലാഡ്.
ഹമ്മസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
സോസ് കുടിക്ക്, സോസ് കുടിക്ക്.
Guys, let's dig in.
കൈയും കാലം.
Let's
അല്ല, ഏതെങ്കിലും ഒരു പ്ലേറ്റ് ബാക്കിയുണ്ടോ?
എന്താണ്?
ഇതിനെ കുറച്ച് ഒന്നങ്ങോട്ടാക്കാം.
ഗായ്സ്, ഞാൻ കഴിച്ചു നോക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ടൈം ഞാൻ ഇതെടുത്ത് കഴിക്കാൻ പോവാണ്.
എടുത്തു.
പ്ലേറ്റ് വേണോ?
ഗായ്സ്, ടേസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങോട്ട് നോക്ക് സാധനം. കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ?
ഗായ്സ്, എന്ത് നല്ല ടേസ്റ്റ്.
അതെ, പ്രത്യേക ഒരു ഇതല്ലേ?
അത് ഇപ്പൊ കഴിക്കരുത്, സാധനങ്ങൾ.
ഈ സൗദി അറേബ്യ ഫുഡ് സൂപ്പർ ആണ്.
ബാക്കി സാധനങ്ങൾ ചിക്കൻ ഇതൊക്കെ വരാനുണ്ട്.
ഇതാ കുബൂസ്.
ഇത് നമ്മൾ വെയിറ്റ് ചെയ്യണം. ചിക്കൻ ഇപ്പൊ വരാൻ പോവുകയാണ്.
ചിക്കൻ ഓരോ സാധനങ്ങൾ വരാനുണ്ട്, ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്.
അപ്പൊ എന്നിട്ട് നമുക്ക് അത് ടേസ്റ്റ്
അതിൽ സോസൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്ക്.
അങ്ങനെ എല്ലാരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഫുഡ്.
കഴിക്കാറായിട്ടില്ല, ഇനി സാധനങ്ങൾ വരാൻ, നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ എത്തിയിട്ടില്ല.
ഓരോ സാധനങ്ങൾ വന്നു കുറച്ച്.
അപ്പൊ ഇതിലേക്ക് നമ്മള് ഒലിവ് ഓയിൽ ഒഴിക്കൽ ഇതിൽ മസ്റ്റാണ്.
ആമീൻ.
എന്ന് വെച്ചാല് നമ്മുടെ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ ഇതെല്ലാം ഇതിൽ പോകും.
അതെ. സാധനം കണ്ടോ?
ഇങ്ങനെ ഒഴിക്കുക. അതെ, ഇത്
ഹാട്ട് സോസ്.
ഇപ്പം സാധനം വരുന്നതിന്, ഫുള്ള് വരുന്നതിന് മുന്നേ എല്ലാരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ.
ഇപ്പൊ ബാക്കി ചിക്കനും ഇതൊക്കെ വരുമ്പോഴേക്ക് തീരും സാധനം.
കഴിക്കാനെന്ന് പറഞ്ഞാൽ 11:30 മുതൽ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ, പിന്നെ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കും.
അതെ അതെ.
നീ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല.
റോബി,
ഇതിങ്ങനെ
ആഫിക്ക് എന്താ പറയാനുള്ളത്? പറ. എന്താ പറയാനുള്ളത്?
ഇതെല്ലാം സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ജ്യൂസ് വന്നിട്ടുണ്ട്. ആ ജ്യൂസ് മേടിച്ചോ.
ഐസൊക്കെ ഇട്ട ക്യൂബിലൊക്കെ ഇട്ട സാധനം വന്നിരിക്കുന്നു.
ഇതാർക്കാ അവക്കോട?
അവർക്ക് ഡ്യൂ ആരാ ആർക്കടാ പറഞ്ഞ?
അല്ല, അവക്കോട നോക്കിട്ടല്ലേ. വാഹിദ് സ്ട്രോബെറി, വാഹിദ് അവക്കോട, വാഹിദ്
അങ്ങനെ നമ്മളെ സാധനങ്ങൾ ഓരോന്നിറങ്ങി വന്നിട്ടുണ്ട്.
ചിക്കൻ ഗ്രിൽ.
ഏതാ?
Chicken grill.
ഇതിവിടെ ചിക്കൻ ഗ്രില്ല്.
ഇതാണ്
يا شيبون شيبون، تعال تعال.
ഗ്രില്ല്. അയ്യോ, വേറെ ഏതാണ്?
ഇത് കബാബ്,
വേറെ വന്നത് കബാബ് ഒന്ന് കാണിച്ച്,
انا ما جبت فرق 4 ايام.
മട്ടന്റെ.
അതൊന്ന് മാറ്റിക്കേ. അതിന്റെ മുകളിലത്തെ. അയ്യോ, ആ
هذا chicken كباب.
ഇത് ചിക്കൻ കബാബ്,
അതേതാ
ചിക്കൻ കബാബ്.
وهذا كمان chicken كباب.
ഇതാ
കബാബ്. ثاني هذا
هذا برضو കബാബ്.
كباب. طيب
تاني تحت، تاني تحت.
ഇനിയുണ്ട്.
ثاني ما شاء الله ميتا كان هذا بكره.
هذا lamb chop. هذا
അങ്ങോട്ട് ഇവിടെ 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 എന്നാ
هذا വെക്കി ഇതര ആവട്ടെ.
شيش طاووق.
അതൊക്കെ ചൂടാണ്.
Spicy.
അയ്യ ഖലാസ് ഖലാസ്.
ഇത് അവസാനം
Okay.
Okay.
تمام تمام ما شاء الله. ഓക്കെ.
അതവിടെ കൈ വെച്ചോ.
അങ്ങനെ ഒരു ലോഡ് വന്നിട്ടുണ്ട് സാധനങ്ങളെല്ലാം. അതൊന്നും കഴിച്ചേർന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അവസാനത്തെ
മിക്കവാറും നാളെ ആവും തോന്നല്ലേ?
യെസ്,
ഇന്നിപ്പോ നാളെ അല്ലേ, ഇന്നിപ്പോ മറ്റന്നാൾ വരെ കഴിക്കേണ്ടി വരും.
എന്താ പറയണ റാണി?
മറ്റന്നാൾ വരെ ഇരുന്ന് കഴിക്കേണ്ടി വരും.
എന്താ പറയണ?
ഞാൻ കണ്ടിട്ട് ഞാൻ ഇത്രയും,
ഐറ്റംസ് ഉണ്ടോ? ഒരുപാടുണ്ടോ?
സൂപ്പർ റേഡ്.
ഇതിനെക്കാളും ഒരുപാടുണ്ട്.
അതെ, എന്നാ കഴിച്ചു.
ഞാൻ കണ്ടിട്ടേ ഇല്ല ഇത്രയും വേണത്.
ഇത് കഴിച്ചു പോകാൻ പറ്റുമോ നമുക്ക് എല്ലാവർക്കും കൂടെ? റൂബിക്ക് ഇത്ര വരാണ്ട് റൂബി രണ്ട് മടുത്ത.
നമ്മൾ ലെഫ്റ്റ് ഓവേഴ്സ് എടുക്കണമായിരിക്കും.
ആ അഭിനനെ വില പറയാണ്ടല്ലോ എനക്ക്.
ആ ബത്തായ.
ആ സൂപ്പറാ.
ആ അവസാനം എന്താ ഒരു ജ്യൂസ് മാത്രം ബാക്കി.
ആ അതാ എല്ലാം കഴിച്ച് കഴിച്ച് എല്ലാം ഫുള്ള് ഫിനിഷ് ആക്കി തീർത്തിട്ടുണ്ട്.
ദേ നമുക്ക് അവിടെ ഇരിക്കാം.
ഉള്ളിൽ വശം ഫാമിലിയൊക്കെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ.
ബ്രോ, ഇത് എപ്പോഴാണ് നമുക്ക് ഐസ്ക്രീം കിട്ടണം?